പള്ളി പോയി പറഞ്ഞാൽ മതി. ഇത് പ്രസ് ക്ലബാണ്, ഇത് പ്രസ് ക്ലബാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട. ഞാൻ പറയട്ടെ, ഞാനേ ഞാനൊരു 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 ഒരു പത്ത് ഒരു പത്ത് പതിനാറ് ഒരു പത്ത് പതിനാറ് വയസ്സായപ്പോൾ പത്തനംതിട്ട വന്നു തുടങ്ങിയതാ. അന്ന് ഞാൻ വരട്ടിട്ടില്ല, അന്ന് ഞാൻ വരട്ടിട്ടില്ല. പിന്നല്ലേ പത്ത് പതിനെട്ട് വയസ്സ്, അത് കഴിഞ്ഞിട്ട് പിന്നെ പത്ത് പതിനെട്ട് വർഷമായിട്ട് അങ്ങ് അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട, വരട്ടണ്ട. കൈ വെച്ചിരുന്നാ മതി, കൈ വെച്ചിരുന്നാ മതി, കൈ വെച്ചിരുന്നാ മതി.
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞാൽ താനിങ്ങനെ ഒന്ന് പ്രകടനം.
ബാൽക്കണിയിൽ ചാടിയിട്ട് നിന്റെ പേരും ചോദിക്കും. എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക. എടോ, അത് അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതുണ്ടായ ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞു കൊണ്ടുവരും?
ഞാൻ കൊണ്ടുവരത്തില്ല, അതിന് സേഫ് ആകും. ഇവിടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞതായിരുന്നു. ആ വിധി നിലനിൽക്കെ തന്നെ ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ ഒരു വിഷയം പൊതുജന മധ്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ അതിജീവിതയുടെ ഭർത്താവ് തന്നെ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് തൻ്റെ ജീവിതം തകർത്തത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആണ് എന്നും അതുപോലെ തന്നെ പൊതുജന മധ്യത്തിൽ തൻ്റെ മാനത്തിന് ഇടിവുണ്ടായിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും ഫോട്ടോ ഇവരടങ്ങുന്ന സൈബർ സംഘങ്ങൾ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പൊതുജന മധ്യത്തിൽ വന്ന് വെട്ടിത്തുറന്ന് പറയുകയാണ് നമ്മുടെ അതിജീവിതയുടെ ഭർത്താവ് എന്നുള്ളതാണ് പുതിയ വാർത്ത. തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത രാഹുൽ മാങ്കൂട്ടത്തിന് തീർത്തും നിർണായകമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം കോടതിയാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഒരു സംരക്ഷണം ഒരുക്കിയത് എങ്കിൽ ആ ഒരു കാരണത്തിൽ ഇപ്പോൾ ചെറിയ ഒരു ഇടിവുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്. ഇവരും അതുപോലെ തന്നെ ഇവരുടെ ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് അതിൽ ഇടപെടാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സമീപിച്ച അതിജീവിത ആ ഒരു സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ മുതലെടുത്തുകൊണ്ട് അവരുടെ കുടുംബം കുളം തോണ്ടുകയാണ് ചെയ്തത് എന്നാണ് നമ്മുടെ അതിജീവിതയുടെ ഭർത്താവ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പാകെ പറയുന്നത്. തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഡി ജി പിക്കും പരാതി കൈമാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ പരാതി കുറച്ച് ഗൗരവം കൂടിയത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ആ പരാതി നിർണായകമാവുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായിട്ടും നമുക്ക് എന്താണ് നമ്മുടെ അതിജീവിതയുടെ ഭർത്താവ് ഇപ്പോൾ വന്ന് പറഞ്ഞ കാര്യങ്ങൾ നമുക്കതൊന്ന് കേൾക്കാം.
പരാതി കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കുണ്ടായിട്ടുള്ള മാനനഷ്ടം തന്നെയാണ്. ഇപ്പം ഞാൻ ആ പാർട്ടിയിലല്ലെങ്കിൽ പോലും എൻ്റെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ കോൺഗ്രസ്സുകാർ വന്നിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഞങ്ങൾക്ക് വേണ്ട മോട്ടിവേഷനൊക്കെ തന്നിട്ട് ചെറുപ്പ കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു എം എൽ എ ഒരു കുടുംബ പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ ഒന്നെങ്കിൽ എന്നെ വിളിക്കണ്ടേ? ഞാൻ ഉൾപ്പെടുന്ന ഒരു പ്രശ്നത്തിൽ എന്നെ വിളിക്കണമല്ലോ. എന്നെ അങ്ങനെ വിളിച്ച് സംസാരിച്ചിട്ടില്ല. ആ സമയങ്ങളിൽ ഒരിക്കൽ പോലും എന്നെ വിളിച്ച് സംസാരിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് ചോദ്യം ചെയ്യേണ്ടതല്ലേ?
ഈ രാഹുൽ പറയുന്ന പ്രേരിതമാണെന്ന് സ്വാഭാവികമായിട്ട് ആരോപണം
ഇത് രാഷ്ട്രീയ
ഇത് രാഷ്ട്രീയമല്ല, രാഷ്ട്രീയത്തിൻ്റെ കാര്യം എന്ന് പറയാൻ കഴിയുമോ?
വരില്ലേ?
നിങ്ങൾക്കൊരു അനിയനുണ്ടായി, അനിയനെ എങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ ആരെങ്കിലും അതിന് പ്രതികരിക്കാതിരിക്കുമോ? എൻ്റെ വീട്ടിൽ ഞാനും അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒരാൾ മാത്രമാണ് ഉണ്ടായത്. ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ. എനിക്ക് എൻ്റെ ഈ ഒരു പ്രശ്നങ്ങൾ പറഞ്ഞ് ഇതാക്കാനോ സംസാരിക്കാനോ ഒക്കെ വേണ്ടി പലരും ഞാൻ ഇടപെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ ഒറ്റപ്പെട്ടിട്ടേ ഉള്ളൂ. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതിൽ ഞാൻ വളരെ ദുഃഖത്തിലായിരുന്നു. പക്ഷേ മുന്നോട്ട് പോയേ പറ്റൂ. ഇതിൽ ഇപ്പോൾ ഈ പറഞ്ഞ യുവതി ഗർഭിണിയായി എന്ന് പറയണു, അബോർഷന് വിധേയാക്കി എന്ന് പറയുന്നു. ഇതിൽ ഇതെൻ്റെ തലയിൽ ചാർത്താൻ ശ്രമിച്ച് ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ കോടതിയുടെ പരിഗണനയുള്ള കേസാണ്. അതിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് മാധ്യമങ്ങളിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കോടതിയിൽ ചോദ്യം ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അത് അത് അന്വേഷിക്കുന്ന സംഘങ്ങളുമായിട്ട് സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്.
ഈ എസ് I T
ഇത് kerala ത്തിലെ ഒരു നിയമസഭയിലെ ഒരു എം എൽ എ ആണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നത്. അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ നാട്ടിലെ കുടുംബ വ്യവസ്ഥിതികളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവില്ലേ? അല്ലെങ്കിൽ ഈ നാട്ടിലെ വിവാഹ നിയമങ്ങളെക്കുറിച്ച് അറിവില്ലേ? വിവാഹിതയാണെന്ന് അറിഞ്ഞിട്ടും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോയതിൻ്റെ കാരണം എന്താണ്? പാലക്കാടിനൊരു ഈ
കേസെടുത്തുള്ള തെളിവുകൾ കയ്യിലുണ്ടോ? തെളിവുകളും കൈമാറുമോ? എങ്ങനെയാണ്?
തെളിവുകളും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അത് ആ സമയത്ത് കോടതിയിലോ ആവശ്യമുണ്ടെങ്കിൽ അതിന് അപ്പോൾ ഇത് ചെയ്യും.
ഈ രാഹുലുമായി ബന്ധപ്പെട്ട്.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ചില കള്ളത്തരങ്ങൾ ഇന്ന് വെളിച്ചത്താക്കിയിരിക്കുകയാണ് നമ്മുടെ അതിജീവിതയുടെ ഭർത്താവ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവർ തമ്മിൽ ചില ഗാർഹിക പ്രശ്നങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ ആ ജീവിതം തന്നെ കൊളമാക്കിയിരിക്കുകയാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവർ പിണങ്ങി താമസിക്കുകയും ചെയ്യുന്ന സമയത്താണ് ഇവരുടെ ഭാര്യ ഒരു എം എൽ എ എന്ന നിലക്ക് ഇതിൽ പ്രശ്നത്തിലൊന്ന് ഇടപെട്ടൊരു തീരുമാനമുണ്ടാക്കിത്തരണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സമീപിക്കുന്നത് എന്നതാണ് സത്യം. എന്നാൽ ആ ഒരു സമയത്ത് ഏതൊരു ജനപ്രതിനിധിയെയും നമ്മുടെ നാട്ടിൽ സമീപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ ചെയ്യുന്ന ആദ്യ നടപടി എന്ന് പറയുന്നത് ആ ഭാര്യയുടെ ഭാഗങ്ങൾ കേൾക്കുന്നു, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ഭാഗങ്ങളും കേൾക്കുന്നു. അതിനുശേഷം ഒരു സിറ്റിംഗ് നടത്തുന്നു. അതിൽ തീരുമാനമായിട്ടില്ലെങ്കിൽ മാത്രമേ കേസുമായിട്ടും കൂട്ടമായിട്ടും മുന്നോട്ട് പോവുകയുള്ളൂ. അതിലൊന്നും രണ്ടും മൂന്നും സിറ്റിംഗ് ഒക്കെ ഇരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു കാര്യമാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നമ്മുടെ പാലക്കാടിൻ്റെ എം എൽ എ ഒരു പ്രാവശ്യം പോലും ഈ അതിജീവിതയുടെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് എന്താണ് പ്രശ്നമെന്ന് അന്വേഷിക്കാൻ പോലും ഒരു താല്പര്യം കാണിച്ചില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അതിലുള്ള താല്പര്യം എത്രമാത്രമാണ്, എന്താണ് അദ്ദേഹം അതിൽ മുൻകൈ എടുക്കാതിരുന്നത് എന്ന് തീർച്ചയായിട്ടും അരി ആഹാരം കഴിക്കുന്ന ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം മാത്രമാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞ വളരെ വലിയ ഒരു ആക്ഷേപം എന്ന് പറയുന്നത്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രേരണ കൊണ്ട് ഗർഭചിത്രം നടത്തിയ ആ കുട്ടിയുടെ ഒരു ഉത്തരവാദിത്തം തൻ്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചു എന്ന് പറയുന്ന വളരെ ഗൗരവകരമായ ഒരു ആരോപണം കൂടി അദ്ദേഹം ഇപ്പോൾ തുറന്നു വിടുകയാണ്. അത് സത്യമായ ഒരു കാര്യം തന്നെയാണ്. കാരണം അവർ തമ്മിൽ പിരിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ വേർപെട്ട് താമസിക്കുന്ന സമയത്ത് ആ കുട്ടി ഗർഭിണിയായിരുന്നു എന്ന കാര്യം നൂറ് ശതമാനം ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആ സമയത്തുണ്ടായ കുട്ടി രണ്ട് മാസം വയറ്റിൽ വളർച്ചയെത്തിയ കുട്ടിയെ ഗുളിക കൊടുത്തുകൊണ്ട് അത് തൻ്റെ സഹപാഠിയായ ജോബിൻ ജോർജ് വഴി ആ കുട്ടിയിലെത്തിച്ച് ആ കുട്ടിയെ കൊണ്ട് ഗുളിക കഴിപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം അവിടെ നിന്ന് മടങ്ങിയത്. അതിനുശേഷമാണ് ആ കുട്ടി ഗർഭചിത്രം നടത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ ഉത്തരവാദിത്തം തൻ്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ബോധപൂർവം ശ്രമിച്ചു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഭർത്താവ് തന്നെ ഇപ്പോൾ പറയുന്നത്. നമുക്ക് അതിൽ സംശയിക്കേണ്ട കാര്യമില്ല. കാരണം ഭർത്താവ് ഭർത്താവ് തന്നെയാണ്. ഈ ഭർത്താവ് ഇതുവരെ ഡിവോഴ്സ്ഡ് ആയിട്ടില്ല എന്നുള്ളതും നിയമത്തിൻ്റെ കണ്ണിൽ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരമൊരു ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ആ കുട്ടിയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും വളരെ മോശകരമായ ഒരു കാര്യം. കാരണം അവർ തമ്മിൽ പ്രണയത്തിലാണെങ്കിൽ നമുക്ക് സംശയിക്കേണ്ടതായിട്ടില്ല. പക്ഷേ പ്രണയമൊന്നുമല്ല, മറ്റൊരാളുടെ ഭാര്യയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരത്തിൽപ്പെട്ട ഒരു ലൈംഗിക ബന്ധത്തിൽ ആ സ്ത്രീയുമായിട്ട് ഏർപ്പെട്ടത്. ഒന്നല്ല, അതിൽ കൂടുതൽ തവണ. അതിനുശേഷമാണ് ആ കുട്ടി ഗർഭിണിയാവുന്നത്. ആ ഗർഭിണിയാവുന്ന സമയത്ത് എങ്ങനെ താൻ ആ കുട്ടിയെ പോറ്റും, ആ കുട്ടിക്ക് എന്ത് ഐഡന്റിറ്റിയാണ് ഉണ്ടാവുക, എങ്ങനെയാണ് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വന്നാൽ ഞാൻ നാറും, എനിക്ക് ആകെ പേടിയാവുന്നു എന്ന രീതിയിലൊക്കെ ആയിരുന്നു ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചത്. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട് വൈകാരികമായിട്ട്, എനിക്കറിയാം ഞാൻ പ്രസവിച്ചു കഴിഞ്ഞാൽ കുട്ടിയെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾ കൊന്നു കളയും എന്ന് ആ സ്ത്രീ പറയുന്ന വോയിസ് റെക്കോർഡ് നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഉള്ളിലുള്ള ക്രൂരത എത്ര മാത്രമാണെന്ന് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
പെർമിഷൻ ഇല്ലാതെ, എന്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്ത് അർത്ഥത്തിലാണ്?
അത് തന്റെ പെർമിഷൻ ഇല്ലാതല്ല, താൻ ആലോചിക്കാത്തോണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല.
ഉം. ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല.
താൻ എങ്ങനെ ഫേ- താൻ എങ്ങനെ ഫേസ് എടോ, അത് സ്വാഭാവികമല്ലേ? താനിപ്പോ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
താൻ താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളുടെ അടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ, പറയ് പറയ് പറയ്, ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ.
താൻ എന്റെ സീരിയസ് സംസാരിക്കും ഇപ്പോഴും. താൻ എന്റെ സീരിയസ് എനിക്ക് എനിക്ക് ഇതിനകത്ത് എന്റെ ടെമ്പർ തെറ്റുന്ന, എന്റെ ദേഷ്യം വരുന്ന മുഴുവൻ താൻ അതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല തനിക്ക്.
എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു ഒരു പോട്ടെ, താനെ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു എന്ന് താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? ലൈഫിൽ കൊണ്ടുപോകാണോ ആദർശം? എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല.
എടോ, തന്നെ എന്ത് താൻ എന്താ ഉദ്ദേശിക്കുന്നെന്ന് പറ.
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് താനിങ്ങനെ ഒന്ന് പ്രകടിക്കുന്നു.
ബാൽക്കണിയിൽ നിന്ന് ചാടിയിട്ട് നിന്റെ പേര് ചോദിക്കും. എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക. എടോ, അത് അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതുണ്ടായ ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞു കൊണ്ടുവരും?
ഞാൻ കൊണ്ടുവരത്തില്ല, അതിന് സേഫ് ആക്കും. ഇവിടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയണ്ട. തനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
എടോ, അത് അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിന് ആവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
rahulmangoottathil സംസാരിക്കുന്നത് നിങ്ങൾ എത്ര ലാഘവത്തോടു കൂടിയാണ് എന്ന് തീർച്ചയായിട്ടും കേട്ട് കാണും. വളരെ ലാഘവത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. ആ കുട്ടിയെ നശിപ്പിക്കണമെന്ന രീതിയിൽ തന്നെ നൂറ് ശതമാനം ഉറച്ച തീരുമാനത്തോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്ത്രീയുമായിട്ട് സംസാരിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ഓഡിയോ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശവും അത് ഇല്ലാതാക്കുക എന്ന് തന്നെയായിരുന്നു. തൻ്റെ ഭാവി നഷ്ടപ്പെടുമെന്നുള്ള ഭയത്താൽ മാത്രമാണ് ആ കുട്ടിയെ ഇല്ലാതാക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കുട്ടിയോട് അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ അപേക്ഷ പിന്നീട് ഒരു ഭീഷണിയായി മാറുകയായിരുന്നു. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ അവസാനത്തെ ഒരു വാക്ക് മാത്രം മതി. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു, നിന്നെ കൊല്ലണമെങ്കിൽ എനിക്ക് നിമിഷങ്ങൾ മതി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം അതിൽ അറിയാതെ അദ്ദേഹം പറഞ്ഞു പോയൊരു വാക്ക് ആണ് എങ്കിലും തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന എം എൽ എയുടെ പവറും അതുപോലെ തന്നെ എം എൽ എ എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തിൻ്റെ ശക്തിയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നിഷ്പ്രയാസം ഇല്ലാതാക്കാൻ എനിക്ക് കഴിയുമെന്ന രീതിയിലുള്ള ഒരു ഭീഷണി തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ചെയ്ത തെറ്റ് തന്നെയാണ്. നൂറ് ശതമാനം പൊതുജനങ്ങൾക്ക് സേവനവും അതുപോലെ തന്നെ അവരുടെ അന്തസ്സത്തെയും ഞാൻ കാത്തുകൊള്ളാമെന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു എം എൽ എ ആണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അധികാരം ദുരുപയോഗം ചെയ്തു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ കോടതിയിൽ നിന്ന് ഇരുകക്ഷികളുടെ സമ്മതപ്രകാരമാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്നതുകൊണ്ട് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ കോടതി സമയം നീട്ടി നൽകിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു കാലത്ത് ഇതിന് ഉത്തരം രാഹുൽ മാങ്കൂട്ടത്തിൽ പറയേണ്ടതായിട്ട് തന്നെ വരും. കാരണം ഒരു കുട്ടിയുടെ ജീവൻ നശിപ്പിക്കാൻ അദ്ദേഹം എടുത്ത മുൻകൈ തീർച്ചയായിട്ടും നാളെ അതിന് ഇവിടെയില്ലെങ്കിൽ മറ്റൊരു ലോകത്ത് മറുപടി പറഞ്ഞ് തന്നെ തീരുകയുള്ളൂ. ഇതിൻ്റെ ഒരു കാര്യത്തെ തീർച്ചയായിട്ടും അടുത്ത ദിവസം തന്നെ നമുക്ക് കോടതി എന്താണ് പറയുന്നത് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉത്തരങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.